വെക്കേഷൻ സ്റ്റാർട്ടായി ഗൈസ്. അതിൻ്റെ വീഡിയോ ആണിത്.
രണ്ടും അയാൾ പറഞ്ഞു തന്നെ.
വീഡിയോ ഇടാൻ പോവാണ്.
സർ, അതിൽ ഒരെണ്ണം ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ജോസഫ് ചെമ്പോര എന്ന് പറഞ്ഞ ഒരാളെ വാങ്ങിയിരിക്കുന്നത്.
വെക്കേഷൻ്റെ ഒരു വീഡിയോ ആണിത്.
രണ്ടാമത്തെ മല അത് ഞങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ചെയ്തോളാം സർ.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഗായ്സ്.
ഈ
എന്നെടുക്കണത്
വെക്കേഷൻ സ്റ്റാർട്ടായി, നമുക്ക് വീഡിയോ എടുക്കാൻ വരൂ.
ശരിയാണ്. ആ, ഞാനും കുറച്ച് ഇരിക്കട്ടെ ഞാൻ.
അയ്യോ, വന്ന് സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന്.
ഒക്കെ വീഡിയോ ഇതാ. വെക്കേഷൻ സ്റ്റാർട്ടായി. എല്ലാവർക്കും പറയും, വെക്കേഷൻ സ്റ്റാർട്ടായി.
വെക്കേഷൻ സ്റ്റാർട്ടായി. വെക്കേഷൻ സ്റ്റാർട്ടായി.
ആ,
സീനായിരുന്നു ബ്രോ.
ശരി, വെക്കേഷൻ എന്താ നിങ്ങൾക്ക് പരിപാടികൾ?
പരിപാടി ഇങ്ങനെ
പരിപാടി കൊറേ കളിയുണ്ടായിരുന്നു, കൊറേ ഗിഫ്റ്റ് ഒക്കെ കിട്ടി, പേപ്പറൊക്കെ കൊടുത്തിട്ട്
കൊറേ കളി. അങ്ങനെ സ്കൂളിലൊക്കെ ആണെങ്കിൽ സൂട്ടെടുത്ത് എറിയാൻ തോന്നുന്നു. പഠിക്കാനൊന്നും മൂഡില്ല ഗൈസ്, എന്താ പറയാ, പഠിക്കാൻ മൂഡില്ല.
എന്താണ് പഠിക്കാനുള്ള?
മൂഡ് വന്ന് പഠിക്കാൻ മൂഡ് വന്ന് വിചാരിച്ചാ വെളിയിൽ ആരെങ്കിലും സൈക്കിളിലൊക്കെ ഇങ്ങനെ സൗണ്ട് തൊട്ട് വെച്ചാ പഠിക്കണ മൂടേ പോവും.
കൊറേ കളി.
അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ ഗൈസ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഗൈസ്, കളിച്ച് കളിച്ച് മതിയായി ഗൈസ്.
ഇതാണ് കുട്ടികളുടെ
കുറച്ച്
ഇനി ഒരേ കളിയാണ് അല്ലേ?
കുഴപ്പം. അതന്നെ, ഇതാണ് കുട്ടികളുടെ കുഴപ്പം. യെസ് ഗൈസ്, 2 ദിവസം 2 മാസം ലീവ്.
അതാണ് കുട്ടികളുടെ കുഴപ്പം. നീ എന്താ കിഴവനായാ?
ഞാൻ സെറ്റായി.
ആ, കഴിക്കണം. ഞങ്ങളെല്ലാവരും ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നാണ് ഗൈസ്. പറയ്.
സ്റ്റാർട്ടായിട്ട് ഐസ്ക്രീം വാങ്ങി കഴിക്കാൻ പോവാണ് ഞങ്ങൾ.
ആ, ആ,
ബൈ.
ഐസ്ക്രീം ഒക്കെ അതാ കഴിക്കാൻ പോവാണ് ഞങ്ങള്.
യോ ഗൈസ്, നമ്മളാണ് പ്രൊഫഷണൽ എന്താ പറയാ, ഡാൻസ് നല്ല വീഡിയോ.
പറയ്. ആ ആ ആ
ഞാനാണ് കണ്ടന്റ് ഒക്കെ പറയുന്നത് ഗൈസ്, ഞാനാണ് കണ്ടന്റ് ഒക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാനാണ് ഗൈസ് നന്നായി അഭിനയിക്കുക.
ആ ആ, ഇനി ഞങ്ങളുടെ ഓരോ ഷോർട്സ് ഒക്കെ ഉണ്ടാവും.
അപ്പൊ എനിക്ക് കൊക്ക് വന്നു ഗൈസ്.
പറയ്.
ഞങ്ങൾ കൊറേ ഷോർട്സ് ഒക്കെ ഉണ്ടാവും.
ഞങ്ങളുടെയൊക്കെ ഓരോ ഷോർട്സ് ഒക്കെ ഉണ്ടാവും.
ചാനലിന്റെ പേര് Santhoshettanum njanum.
എല്ലാവരും ചാനൽ subscribe ചെയ്യുക.
ആ,
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് ഗൈസ്.
സബ്സ്ക്രൈബ്. അതെ,
ഞങ്ങൾ പാവപ്പെട്ടവരുടെ വീടാണ്.
ഫേസ്ബുക്കിലും
ഞങ്ങൾ പാവപ്പെട്ടവരുടെ വീടാണ്.
പാവപ്പെട്ട ഒരു വീടാണ് ഇതല്ലേ?
ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങളെ കുറെ ആൾക്ക് സഹായിച്ച് ചെയ്യാം.
ഓ, ഇതാണ് ഗൈസ് പാവപ്പെട്ട ഒരു വീട്. എല്ലാരും കാണണം.
ഗൈസ് പ്ലീസ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് 10K ആക്കിത്താ.
പാവപ്പെട്ട വീടാണിത്.
ആ,
ഫേസ്ബുക്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
10K ഒരു പ്ലേ ബട്ടൺ കിട്ടിയാൽ ഞങ്ങൾ എല്ലാവരും സഹായിക്കാം.
ഓക്കെ.
നമുക്ക് പൈസയൊക്കെ ഡൊണേറ്റ് ചെയ്യാം ഗൈസ് ഫേസ്ബുക്കിൽ.
അത്രേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം പറയാ,
ഏ
ഫേസ്ബുക്കിലുണ്ടോ?
ആ
സജിത സജിത എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
അല്ലട സന്തോഷേട്ടൻ ഞാൻ.
ആ,
ആ, എന്റെ ചാനലാ പറഞ്ഞവൻ.
പിന്നെ ഇവരും ഒരു ചാനലുണ്ട്, സജിത സജിത എന്നാണ് പേര് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ്.
നിങ്ങളൊക്കെ തിന്നു, എനിക്ക് എവിടെയാ അപ്പോ?
അത് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ആ ടിവി കണ്ടെങ്കിൽ ഓഫീസിനോട് ഇടി ഉണ്ടാൻ പോണ.
വേസ്റ്റ് ഒക്കെ
വേസ്റ്റൊക്കെ കൊട്ടന്റെ ഉള്ളിൽ കൊണ്ടുപോയിടുക.
അപ്പൊ അടിച്ച് പൊളിക്കാലോ നമുക്ക്. ഐസ്ക്രീം ഒക്കെ നക്കാണ് ഗൈസ്.
എന്നാ ആക്കിക്കോ ഗൈസ്.
അനിമയില്ല, അനിമേ.
വേസ്റ്റ് ഒക്കെ അതിലിടണം.
Waste bucket.
ഇതിനകത്ത് ഇടണം വേസ്റ്റ് ഒക്കെ. അതിലിടി,
ഞാൻ എല്ലാ ചേച്ചിനും പ്ലേറ്റിൽ കൊണ്ടിട്ടു.
ഇതതിലിടി വേസ്റ്റ് ഒക്കെ.
മെൽട്ടായി എനിക്ക്.
ഇതാ ഈ കവറിലിടി വേസ്റ്റ് ഒക്കെ. ഇവിടെ കച്ചറയാക്കാൻ പാടില്ല.
ആ കവറിലിടാ ഇത് എനിക്കിതിൽ ഇടാണ്ടിരിക്കാൻ വേണ്ടി കൊണ്ടുവന്നാ ഞാനേ, അല്ലാണ്ട് വേസ്റ്റ് ഇടാനല്ല.
ഇതാ ഈ കവറിലിട് വേസ്റ്റുകളൊക്കെ, ഈ കവർ.
ഐസ്ക്രീം നല്ല ടേസ്റ്റ്.
ചോക്ലേറ്റ് ആയതുകൊണ്ട്.
പ്ലേറ്റ് എടുക്കുന്നതാ, പ്ലേറ്റ് എടുക്കുന്നതാ.
Bye guys, ice cream തിന്നണേ.
ആ, ഞങ്ങളൊക്കെ ഐസ്ക്രീം കഴിക്കണം ഗൈസ്.
ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ആ, നാളെ തൊട്ട് ഞങ്ങളുടെ പുതിയ ചാനലുകൾ, പുതിയ വീഡിയോസൊക്കെ തുടങ്ങും പറയും.
പുതിയ വീഡിയോസ് ഒക്കെ നാളെ തൊട്ട് തുടങ്ങാം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഞങ്ങൾ
അതെ.
അത്രേ ഉള്ളൂ.
പാവപ്പെട്ട വീടാണ് ഗൈസ്. ഞങ്ങൾ പാവപ്പെട്ടതാണ് ഗൈസ്.
ഇപ്പൊ ഒരു വീഡിയോ എടുത്തിട്ടു.
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ്, പാവപ്പെട്ടാണ്
ആ, നീയും.
ഗൈസ്. ഞങ്ങൾക്ക് നിങ്ങളെ പോലെ ഒന്നും വീടില്ല.
ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് ഐസ്ക്രീം കഴിക്കുക ഗൈസ്.
ഉണ്ണിനെ പോലെ സ്പെഷ്യലായിട്ട് ഐസ്ക്രീം കഴിക്കുന്നത്. അതാണ് ഗൈസ് ഇവിടുത്തെ ബുദ്ധി.
ആന്റി കഴിക്കില്ലേ ഐസ്ക്രീം?
എന്നറിയാം